Muvattupuzha യിൽ നടന്ന അണ്ടർ 17 ഫുട്ബോൾ മത്സരത്തിൽ മകന് ചുവപ്പ് കാർഡ് കിട്ടിയതിൽ പ്രകോപിതനായാണ് വടിവാളുമായി ഹാരിസ് ഗ്രൗണ്ടിലേക്ക് എത്തിയത്. ഗ്രൗണ്ടിലുണ്ടായിരുന്ന കുട്ടികൾക്ക് നേരെ വാള് ചൂണ്ടി ഭീഷണിയായിരുന്നു പിന്നീട്.
ജീവനും ഭീഷണി മുഴക്കുന്നുണ്ട് ഇവര്. ഇതൊരു ചെറിയൊരു കുട്ടികൾ നടത്തിയ പരിപാടികൾക്കിടയിൽ ഈ വലിയവർ വന്ന് വിഷയങ്ങളുണ്ടാക്കിയാണ് ഇത്തരം വിഷയം ഉണ്ടായത്.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം PM അമീർ അലിയുടെ മകനാണ് പ്രതിയായ Muvattupuzha സ്വദേശിയായ ഹാരിസ്. ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്തവർ ദൃശ്യങ്ങൾ സഹിതം നൽകിയ പരാതിയിൽ Muvattupuzha പോലീസ് കേസെടുത്തു. ആയുധം കൈവശപ്പെടുത്തിയതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് ലീഗ് നേതാവിന്റെ മകൻ ഹാരിസിനെതിരെ കേസെടുത്തത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു Muvattupuzha യിൽ സംഭവം നടന്നത്. Mathrubhumi News, Kochi.